പഴം ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ പഴം വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഏത്തപ്പഴം വെച്ചിട്ടുള്ള ഒരു റെസിപ്പികളാണ് ഭൂരിഭാഗം ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ നാലുമണി പലഹാരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നല്ലേ, അതിനാദ്യം ഞാൻ 2 നേന്ത്രപ്പഴവും പിന്നെ കുറച്ച് റവ എടുത്തിട്ടുണ്ട്. ആദ്യം നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുക്കുകയാണ്, തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് നേന്ത്രപ്പഴം ഭയങ്കര പഴുത്ത നേന്ത്രപ്പഴമായാലും പഴുപ്പ് കുറഞ്ഞ നേന്ത്രപ്പഴമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എങ്ങനത്തെ നേന്ത്രപ്പഴമായാലും എടുക്കാം കേട്ടോ. ചില പലഹാരം ഉണ്ടാക്കുമ്പോൾ നേന്ത്രപ്പഴം ചിലപ്പോൾ ഇത്തിരി കറുത്ത നിറമുള്ളതൊക്കെ ആയിരിക്കും എടുക്കേണ്ടത്. പക്ഷേ ഇതിൽ എങ്ങനത്തെ നേന്ത്രപ്പഴമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യണമെന്ന് വെച്ചാൽ ഒരു മുറി തേങ്ങ ചരുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനത് ചെറിയ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങാപ്പീര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ പാലെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നന്നായി ഒന്ന് അരച്ചെടുത്തേക്കുക. എന്നിട്ട് നമുക്കൊരു അരിപ്പയിൽ അതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. മാക്സിമം അതിൻ്റെ പാല് നമ്മൾ പിഴിഞ്ഞെടുക്കണം. അതിന് ശേഷം നമുക്ക് ഏകദേശം കുറച്ച് പാലേ വേണ്ടൂ, ഒരുപാട് പാലൊന്നും വേണ്ട. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ചൊന്നും അരച്ചെടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഓൾറെഡി തേങ്ങയിൽ അത്യാവശ്യം ഉണ്ടാവും. ഇനി പീര മാറ്റി വയ്ക്കുക, പാലും മാറ്റി വയ്ക്കുക കേട്ടോ. അതിനുശേഷം പാനിൽ ഈ പീര ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് വറുത്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വറുത്താൽ മതി കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് നല്ല പൊടി പൊടി പോലെ തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ അത് ഇത്തിരി നേരം ഒന്ന് നമുക്ക് ഇളക്കിക്കൊണ്ട് നിന്നാൽ മാത്രമേ അത് വറുത്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏകദേശം നല്ല ഒരു ചെറിയൊരു ബ്രൗൺ കളറിലേക്ക് എത്തിയിട്ടുണ്ട്. അത് മാറ്റി വയ്ക്കുക കേട്ടോ. ഇനി അതേ പാനിൽ തന്നെ നെയ്യ് ഒഴിച്ചിട്ട് നേന്ത്രപ്പഴം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് ഇതായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ തേങ്ങാപ്പാലും കൂടി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കിടന്ന് തന്നെ ഏകദേശം നേന്ത്രപ്പഴം വെന്തോളും. ഇനി കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇടണം കേട്ടോ. അപ്പം നല്ല പോലെ എന്താ പറയുക, ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ അത് നമ്മൾ വെക്കുന്ന കയ്യിൽ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചാൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ പ്രധാന ഒരു ഇൻഗ്രീഡിയൻസ് ആയ റവയാണ്. അപ്പം ഞാൻ കുറച്ച് റവ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ റവയാണ് ഞാൻ എടുത്തേക്കുന്നത്. 2-3 സ്പൂൺ റവ. പിന്നെ ആവശ്യത്തിന് കേട്ടോ, നമുക്ക് ചിലപ്പോൾ വെള്ളത്തിൻ്റെ ഇതുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ റവ ഇട്ടത് നമുക്ക് ശരിയാക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടാം കേട്ടോ. അത് മധുരം എങ്ങനെയാണെന്ന് വെച്ചാൽ അതനുസരിച്ച് മധുരം ഇടാം കേട്ടോ. ഇനി അതും കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഏകദേശം നമ്മുടെ പാനിൽ നിന്ന് എല്ലാം വിട്ട് കിട്ടുന്ന ലെവലിലേക്ക് ആക്കി വേണം നമുക്കിത് ഒന്ന് പാകാക്കി എടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പീര് വറുത്തതും ഇതും വെച്ചിട്ട് ഉള്ളതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ, അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലാണിത് ഉരുട്ടിയെടുക്കുന്നത്. അതിനൊപ്പം തന്നെ ചെറു ചൂടിലാട്ടോ ഇത് ചെയ്യേണ്ടത്. ഇനി അതിനൊപ്പം തന്നെ നമ്മളിത് അതിലൊന്ന് മുക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാം അതേപോലെ തന്നെ ചെയ്യുക. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നേന്ത്രപ്പഴം തേങ്ങാപ്പീര കൊണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഏകദേശം ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ അവർക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരം തന്നെയാണ് കേട്ടോ ഇത്. ഇത് ഉണ്ടാക്കി നോക്കിയാൽ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും ടേസ്റ്റാണ്. കാണുമ്പോൾ ഉള്ള ഒരു ഭംഗിയല്ല, നമ്മൾ കഴിച്ച് നോക്കിയാലാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയല്ലേ, അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ.